100 ചതുരശ്ര മീറ്ററിൽ, അതായത് 1076 ചതുരശ്ര അടി താഴെയുള്ള തറ വിസ്തീർണമുള്ള ഗാർഹികാവശ്യത്തിനുള്ള കെട്ടിടങ്ങളിൽ വൈദ്യുതി കണക്ഷൻ ലഭിക്കാൻ പല പ്രധാന രേഖകളും ആവശ്യമില്ലെന്ന് വൈദ്യുതി വകുപ്പ്. ഉടമസ്ഥാവകാശ രേഖയോ നിയമപരമായ കൈവശാവകാശ രേഖയോ ഇതിന് ആവശ്യമില്ലെന്ന് വ്യക്തമാക്കുകയാണ് വൈദ്യുതി വകുപ്പ് ഇപ്പോൾ. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. 100 ചതുരശ്ര മീറ്ററിൽ താഴെ തറ വിസ്തീർണമുള്ള ഗാർഹികാവശ്യത്തിനുള്ള കെട്ടിടങ്ങളിൽ വൈദ്യുതി കണക്ഷൻ ലഭിക്കാൻ ഉടമസ്ഥാവകാശ രേഖയോ നിയമപരമായ കൈവശാവകാശ രേഖയോ ആവശ്യമില്ല. താഴെ പറയുന്ന കാര്യങ്ങൾ രേഖപ്പെടുത്തി വെള്ളക്കടലാസിലെഴുതി സാക്ഷ്യപത്രം മാത്രം അപേക്ഷയ്ക്കൊപ്പം സമർപ്പിച്ചാൽ മതിയാകുമെന്നാണ് കുറിപ്പ്. കെട്ടിടത്തിന്റെ ആകെ തറ വിസ്തീർണം 100 ചതുരശ്ര മീറ്ററിൽ താഴെയാണെന്നും കെട്ടിടം നിലവിലും ഭാവിയിലും പൂർണ്ണമായും ഗാർഹികാവശ്യത്തിനു മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ എന്നും വൈദ്യുതി കണക്ഷൻ ഒരു തരത്തിലും കെട്ടിടത്തിന്മേലുള്ള നിയമപരമായ ഉടമസ്ഥതയോ കൈവശാവകാശമോ ആയി പരിഗണിക്കുകയില്ല. നിയമപരമായി അധികാരമുള്ള ഉദ്യോഗസ്ഥൻ കെഎസ്ഇബി അധികാരിയോട് രേഖാമൂലം ആവശ്യപ്പെടുന്ന പക്ഷം വൈദ്യുതി കണക്ഷൻ സ്ഥിരമോ താൽക്കാലികമോ ആയി വിച്ഛേദിക്കാവുന്നതാണ് എന്നാണ് കുറിപ്പിൽ പങ്കുവച്ചിരിക്കുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
വൈദ്യുതി കണക്ഷൻ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ആളുകളിൽ സംശയങ്ങൾ നിരവധിയാണ്. ഗാർഹിക, വ്യവസായ ആവശ്യങ്ങൾക്കായി പുതിയ കണക്ഷൻ എടുക്കുന്നതിലെ നടപടിക്രമങ്ങളിൽ വ്യത്യാസവുമുണ്ട്. അതിനാൽ തന്നെ ആളുകളിൽ ചെറുതും വലുതുമായ പലവിധ ആശങ്കകൾ പതിവാണ്. എന്നാൽ ഈ ആശങ്കകൾക്കുള്ള ഒരു ഉത്തരം കൂടിയാണിത്. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് 100 ചതുരശ്ര മീറ്ററിൽ താഴെ തറവിസ്തീർണമുള്ള ഗാർഹികാവശ്യത്തിനുള്ള കെട്ടിടങ്ങളിൽ വൈദ്യുതി കണക്ഷൻ എടുക്കുന്ന കാര്യത്തിൽ കെഎസ്ഇബി വിവരങ്ങൾ വിശദമായി വ്യക്തമാക്കിയത്. അതേസമയം വൈദ്യുതി തടസ്സം സംബന്ധിച്ച മുന്നറിയിപ്പുകളും വൈദ്യുതി ബിൽ വിവരങ്ങളും എസ്എംഎസ് ആയി ഉപയോക്താക്കളെ യഥാസമയം അറിയിക്കാനുള്ള കെഎസ്ഇബിയുടെ സംവിധാനമായ Bill Alert and Outage Management System കയ്യടി നേടുകയാണ്. ട്രാൻസ്ഫോമറിലും വൈദ്യുതി ലൈനിലുമുണ്ടാകുന്ന തകരാറു കാരണം അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന വൈദ്യുതി തടസ്സം സംബന്ധിച്ച അറിയിപ്പുകളും വൈകാതെ ഈ സംവിധാനത്തിലൂടെ ലഭിക്കും. തകരാർ സംബന്ധിച്ച വിശദാംശങ്ങൾ, വൈദ്യുതി പുനഃസ്ഥാപനത്തിന് പ്രതീക്ഷിക്കപ്പെടുന്ന കാലതാമസം തുടങ്ങിയ വിവരങ്ങൾ ലഭ്യമാകും. വൈദ്യുതി പുനഃസ്ഥാപിച്ചു എന്ന അറിയിപ്പും ലഭിക്കും. ഔട്ടേജ് മാനേജ്മെന്റ് സിസ്റ്റത്തിലൂടെ വിവരങ്ങൾ ലഭിക്കുന്നതിന് ഉപയോക്താക്കൾ തങ്ങളുടെ ഫോൺ നമ്പർ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. 13 അക്ക കൺസ്യൂമർ നമ്പറും ബിൽ നമ്പറും ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ ഫോൺ നമ്പർ രജിസ്റ്റർ ചെയ്യാൻ കഴിയും.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.